ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതീയം ട്രസ്റ്റ് വിദ്യാഭ്യാസ സഹായ പദ്ധതി വിദ്യാധനോത്സവം സംഘടിപ്പിച്ചു.
കുട്ടികൾക്ക് പഠിക്കുവാനുള്ള പ്രചോദനവും പ്രോത്സാഹനവും നൽകുക എന്നുള്ളതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. സ്കൂൾ ബാഗുകൾ, മറ്റു പഠനോപകരണങ്ങൾ എന്നിവ നൽകിക്കൊണ്ട് എല്ലാ വർഷവും കുട്ടികളെ പ്രോത്സാഹനം നൽകുന്നുണ്ട്.
ഈശ്വരാ വിജ്ഞാനദായക തൃപ്പാദം തൊഴുമീ കൈത്തിരികളിൽ പകരണേ ദിവ്യദീപ്തിയങ്ങ്.
ഭാരതീയം ട്രസ്റ്റ് ചെയർമാൻ കരമന ജയൻ അധ്യക്ഷനായി.
ഭാരതീയ വിദ്യാധനോത്സവം എല്ലാ വർഷവും നടത്താറുണ്ട്. എല്ലാ മാസവും, ഒരു വർഷത്തിൽ 12 മാസമുണ്ടെങ്കിൽ 12 മാസവും ഓരോ പരിപാടി ഭാരതീയം ട്രസ്റ്റ് സംഘടിപ്പിക്കും. അതുകൊണ്ടാണ് ഈ രാജാജി നഗറിന് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോടൊപ്പം ഭാരതീയം ട്രസ്റ്റ് കാണും എന്ന് ഞാൻ ഈ അധ്യക്ഷ പ്രസംഗത്തിൽ നിങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്. രാജാജി നഗറിൽ വെച്ച് തന്നെയാണ് ഈ പരിപാടി നടത്താൻ ആഗ്രഹിച്ചത്. പക്ഷേ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട്, ഇന്ന് ശരിക്കും പ്രതികൂലമല്ല, പക്ഷെ ഇന്നലെയൊക്കെയുള്ള അവസ്ഥകൾ മോശമായതുകൊണ്ടാണ് ഞങ്ങൾ 2-3 ദിവസത്തിന് മുമ്പ് തന്നെ ഈ പരിപാടി ഇവിടെ വെച്ച് നടത്താൻ, അല്ലെങ്കിൽ രാജാജി നഗറിൽ തന്നെ നടത്തണമെന്ന് ആഗ്രഹിച്ചതാണ്.
തമ്പാനൂർ ഇന്റർനാഷണൽ അക്കാദമി ഹാളിൽ നടന്ന ചടങ്ങ് ഓൾ സെയിന്റ്സ് കോളേജ് അധ്യാപിക doctor C Udayakala, Dhanuvachapuram VTM NSS college അധ്യാപിക doctor Bettymol Mathew, Saraswathi Group of Institutions Vice Chairperson Doctor Devi Mohan എന്നിവർ സംയുക്തമായി ഉദ്ഘാടനം ചെയ്തു.
നല്ല മനുഷ്യരായി, നല്ല ഡോക്ടർമാരായി, നല്ല കളക്ടർമാരായി, നല്ല അധ്യാപകരായി, നല്ല തൊഴിലാളികളായി, നല്ല വീട്ടമ്മമാരായി നമ്മുടെ ഈ ഭാരതത്തിന്റെ യശസ് ഉയർത്തുന്ന തരത്തിൽ രാഷ്ട്രീയത്തിനും മതത്തിനും അതീതമായി ചിന്തിക്കുന്ന സ്വതന്ത്ര വ്യക്തിത്വമുള്ള, എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരോടും സഹകരിക്കുവാനും കഴിയുന്ന മാതൃകയുള്ള കുട്ടികളായി, നല്ല മനുഷ്യരായി ഈ രാജാജി നഗറിലെ വിദ്യാർത്ഥിനികൾ മാറുമ്പോൾ, അവിടുത്തെ കുട്ടികൾ മാറുമ്പോൾ ഭാരതീയം ട്രസ്റ്റ് മാത്രമല്ല വിജയിക്കുന്നത്, ഈ ഭാരതാംബ കൂടിയാണ് വിജയിക്കുന്നത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മക്കൾക്ക് ഭാരതീയം ട്രസ്റ്റ് തരുന്ന ഈ ഉപഹാരങ്ങൾ മാത്രമല്ല, ജീവിതത്തിൽ ജഗദീശ്വരൻ തന്നെ തരുന്ന എല്ലാ ഉപഹാരങ്ങളും നിങ്ങൾക്ക് ലഭ്യമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
ഓരോ അധ്യയന വർഷവും കടന്നു വരുമ്പോൾ ഓരോ വീടുകളിലും പ്രത്യേകിച്ച് പ്രതികൂല കാലാവസ്ഥയും ഒക്കെ കൂടി ഉണ്ടാവുന്ന ഒരു സാഹചര്യത്തിൽ മാതാപിതാക്കൾക്കുണ്ടാകുന്ന ഒരു വെപ്രാളമുണ്ട്. സ്കൂൾ തുറക്കാൻ പോകുന്നു, എന്തെല്ലാം ഒരുക്കിയാലാണ്, എന്തെല്ലാം ചെയ്താലാണ്? ഈ ഒരു ചോദ്യം എത്രയോ വർഷമായി നമ്മുടെ മുന്നിൽ നമ്മുടെ കുടുംബങ്ങളിൽ ഉയർന്നു വരുന്ന ഒന്നാണ്. അത്തരം ചോദ്യങ്ങളെ വളരെ കൃത്യമായിട്ട് സാമൂഹികമായ ഒരു ഇടപെടലിലൂടെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഭാരതീയം ട്രസ്റ്റും സമാന സ്വഭാവമുള്ള സാമൂഹ്യ സേവനത്തിന് സന്നദ്ധ സംഘടനകളും വഹിക്കുന്ന വലിയ പങ്ക്.
ഓരോ അധ്യയന വർഷം തുടങ്ങുമ്പോഴും ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ട്. ഞങ്ങളുടെ ഒരു പ്രാർത്ഥന എന്ന് പറയുന്നത് പരമാവധി കുട്ടികളിലേക്ക് വിദ്യാഭ്യാസം എത്തിക്കാൻ സാധിക്കണം. എഡ്യൂക്കേഷൻ ഫോർ ഓൾ, എല്ലാ കുട്ടികൾക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തോടാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ തീർച്ചയായിട്ടും അതൊരു വലിയൊരു പുണ്യമായിട്ട് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇവിടെ മാതാപിതാക്കളുണ്ട്, അവർക്ക് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, ജീവിതത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സമ്മാനം, നേരത്തെ ഇവിടെ പെൺകുട്ടികളെ കുറിച്ച് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി വരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് പെൺകുട്ടികളുടെയാണ്. അങ്ങനെയാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അങ്ങനെ തന്നെയാണ്. ഇനി വരുന്ന കാലഘട്ടം തീർച്ചയായിട്ടും പെൺകരുത്തിന്റെ കാലഘട്ടമായിരിക്കണം.
ചെങ്കൽച്ചൂള പ്രദേശത്തെ SSLCക്ക് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. അവിടുത്തെ കുട്ടികൾക്കായി സ്കൂൾ ബാഗും പഠനോപകരണങ്ങളും ഭാരതീയം ട്രസ്റ്റ് വിതരണം ചെയ്തു. Programme coordinator Aishwarya, general secretary Biju Punnoose എന്നിവർ നേതൃത്വം നൽകി.